സാറിനെ എല്ലാവരും കുഞ്ഞുഞ്ഞെന്നാണല്ലോ വിളിക്കുന്നത്.
അതെ.
അപ്പോൾ എൻ്റെ ഒരു സിനിമയിൽ ഞാനൊരു കഥാപാത്രത്തിന് കുഞ്ഞുഞ്ഞെന്ന് പേരിട്ടിട്ടുണ്ട്. സാറ് ശ്രദ്ധിച്ചോന്നറിയില്ല, കോട്ടയത്തുള്ളൊരു അച്ചായൻ്റെ ക്യാരക്ടറാണത്. സാറിനെ വിളിക്കുന്നത് കുഞ്ഞുകുഞ്ഞെന്നുള്ളത് കൊണ്ട് തന്നെയാണ് സാറിൻ്റെ അനുവാദം ഇല്ലാതെ ഞങ്ങൾ ആ കഥാപാത്രത്തിന് ആ പേരിട്ടത്. സാറിന് ആദ്യം ആ പേര് വിളിച്ചത് ആരാണ് കുഞ്ഞുകുഞ്ഞെന്നുള്ളത്?
എന്നെ വീട്ടിൽ ഇട്ട പേര് സണ്ണി എന്നാണ്. കാരണം എൻ്റെ പിതാവിൻ്റെ ഒരു സഹോദരൻ സണ്ണി ഞാൻ ജനിക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെ ചെറിയ ചെറിയ പ്രായത്തിൽ മരിച്ചു. ആ ദുഃഖത്തിലിരിക്കുന്ന സമയത്താണ് ഞാൻ ജനിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ കൂടി എനിക്ക് പേര് സണ്ണി എന്നിട്ടു. പക്ഷേ ഞാൻ സ്വയം കുഞ്ഞുഞ്ഞെന്നുള്ള പേര്
സാറിനെ സ്വയമായിട്ടത്.
സ്വയം ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ കുഞ്ഞുഞ്ഞിന് അത് വേണം, കുഞ്ഞുഞ്ഞിന് ഇത് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന പേരാണ്.
ഓഹോ. ഇപ്പോൾ പുതുപ്പള്ളിക്കാരുടെയും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ മുഴുവൻ കുഞ്ഞുകുഞ്ഞാണ് സാറ്.